ഞാൻ jinto ചേട്ടൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോളാണ്, സിസ്റ്ററാണ്. എൻ്റെ പേര് ഡോണ.
jinto ഇപ്പോൾ biggboss season six winner ആയിരിക്കുകയാണ്.
ഓക്കെ,
അപ്പം എന്താണ് പറയാനുള്ളത് അതിനെക്കുറിച്ച്?
വളരെ സന്തോഷമാണ് ഞങ്ങൾക്ക്. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ആ കപ്പ് കൊണ്ടുവരാന്ന് പറയുമ്പോൾ തന്നെ ചേട്ടൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്ര വിന്നറായി ആ ഒരു സന്തോ പൊസിഷനിൽ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ജിന്റോയ്ക്ക് ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് മാനസിക പീഡനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഒരുവിധം.
ഓ
അപ്പം അതിനൊക്കെ അതിജീവിച്ച് കണ്ടപ്പോൾ എന്ത് തോന്നി?
സന്തോഷം തോന്നി. ആദ്യമൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് സങ്കടമായിരുന്നു. ചേട്ടനെ എല്ലാവരും മണ്ടെന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെ സങ്കടമായിരുന്നു. എന്നാലും അതൊക്കെ ചേട്ടൻ അതിജീവിച്ച് സന്തോഷത്തോടു കൂടി തന്നെയാണ് കപ്പടിച്ചത്. ചേട്ടൻ തന്നെ അർഹതയാണ്. അത്രയും കഷ്ടപ്പെട്ട് തന്നെയാണ് നൂറ് ദിവസം അവിടെ നിന്നത്. ആദ്യമൊന്നും പ്രതീക്ഷിച്ചില്ല. പിന്നീട് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തു ചേട്ടൻ ഔട്ട് ഉണ്ടാവും, ചേട്ടൻ തന്നെയാണ് ലീഡ് ചെയ്ത് നിൽക്കണതെന്ന്. ഞങ്ങൾക്ക് തന്നെ ലാസ്റ്റ് ടു വീക്കൊക്കെ ആയപ്പോൾ തന്നെ ചേട്ടൻ തന്നെയാണ് ലീഡ് ചെയ്ത് നിന്നത്. അപ്പോൾ ചേട്ടന് കിട്ടുമെന്ന് തന്നെ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു.
ഇപ്പോൾ കുടുംബക്കാരോടൊപ്പം തന്നെ നാട്ടുകാർ നല്ല സപ്പോർട്ടാണല്ലോ ജിന്റോയ്ക്ക്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ അതെ, അതിനെക്കുറിച്ച് പറയാനുള്ള ചേട്ടനെ കുറിച്ച് ഇവിടെ അന്വേഷിച്ചാലും ചേട്ടനും ആരും എല്ലാവരും നല്ല ക്യാരക്ടറാണെന്ന് പറയും. എല്ലാവർക്കും സഹായമാണ്. ചെറുപ്പം മുതലേ കഷ്ടപ്പെട്ട് വളർന്നതാണ് ചേട്ടൻ. അപ്പം അതിന് എല്ലാവരും സപ്പോർട്ട്, നാട്ടുകാരോടായാലും ഇടപെടാനും എല്ലാവർക്കും സന്തോഷമായിട്ടാണ് ഇടപെടുന്നതും. എല്ലാവരും നല്ല ഫ്രണ്ട്ലി മൈൻഡിലാണ് ചേട്ടൻ ഇടപെടുന്നതൊക്കെ.
jinto ചേട്ടൻ എൻ്റെ ചേട്ടനാണ്.
ആ,
ആള് ഞങ്ങളുടെ എല്ലാമാണ്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി ആൾ ജയിച്ചപ്പോൾ.
ഇപ്പോൾ ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണുമായിരുന്നോ?
എല്ലാ ദിവസവും കാണാമായിരുന്നു.
ആ, എല്ലാ ദിവസവും കാണാം.
ആ
എല്ലാ ദിവസവും വോട്ട് ചെയ്യും മറക്കാണ്ട്. ഞങ്ങളെല്ലാവരും സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു.
ആ വീട്ടിലുള്ള പോലെ തന്നെയാണോ jinto ചേട്ടൻ അവിടെ
ആ,
അതെ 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 അതെ.
റിയലായിട്ട് തന്നെ നിൽക്കുന്നല്ലേ നിന്നിരുന്നത്?
അതന്നെ.
jinto ചേട്ടൻ ഒരുപാട് പേര് കളിയാക്കിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത് തോന്നി?
അതിൽ ഞങ്ങൾക്ക് ഒത്തിരി വിഷമമുണ്ട്.
jinto ചേട്ടൻ ജയിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പായിരുന്നോ?
ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അത്ര സപ്പോർട്ടുണ്ട്.
ഉറപ്പായും.
എല്ലാ ആളുടെ സ്വഭാവം തന്നെ എല്ലാവരും കാണുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ.
ഓക്കെ, ആൻറ്റിക്ക് എന്താ പറയാനുള്ളത്?
എനിക്കും അങ്ങനെ തന്നെയാണ് പറയാനുള്ളത്.
ആ,
ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട കൊച്ചാണ്, എൻ്റെ അച്ചാച്ചൻ്റെ മോനാണ്.
ഓക്കെ. ജിന്റോയുടെ ഫാദർ ഇന്നലെ പറയണ്ടായി ഒരുപാട് ക- കഷ്ടപ്പാടിലൂടെയാണ് കയറി വന്നതെന്ന്.
ഒത്തിരി കഷ്ടപ്പാടുകളിൽ വളർന്നു വന്നു.
അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഒത്തിരി വിഷമിച്ചും പഠിച്ചും കഷ്ടപ്പെട്ടൊക്കെ തന്നെയാണ് പഠിച്ചത്.
ഓക്കെ
ഇതൊരു സാധാരണക്കാരന്റെ കൂടെ വിജയമാണ് ബിഗ് ബോസിന്റെ ഇതിലൊക്കെ നോക്കുമ്പോൾ.
അതെ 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 അതെ.
അത് എങ്ങനെ കാണുന്നു?
അത് നല്ല നല്ലതായിട്ട് തന്നെ കാണുന്നു.
ഞാൻ ജിന്റോൻ്റെ അപ്പച്ചൻ്റെ പെങ്ങളുടെ മോളാണ്.
ഓക്കെ. ഇപ്പോൾ jinto ഇപ്പോൾ വിന്നറായിരിക്കുകയാണ്, ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ വിന്നറായിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം, ഒരുപാട് കഷ്ടപ്പാടിലൂടെയാണ് jinto കയറി വന്നത്. അപ്പോൾ ഇവിടം വരെ എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണല്ലോ.
എല്ലാവരും സപ്പോർട്ടാണ്. ഞങ്ങളുടെ എൻ്റെ നാട് കൂനമ്മാവാണ്.
ഓക്കെ.
എല്ലാവരും ഒരുപാട് സപ്പോർട്ടാണ്. എല്ലാവരും ഭയങ്കര സന്തോഷമുണ്ട്.
അതുപോലെ തന്നെ jinto ഒരുപാട് കഷ്ട കഷ്ടപ്പാടിലൂടെയാണ് കയറി വന്നതെന്ന് പറയുന്നു.
ഒത്തിരി കഷ്ടപ്പെട്ടേക്കണേ. ആ
അപ്പം അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് എന്താ പറയാന്ന് വെച്ചാൽ, ദുഃഖത്തിനൊരു സന്തോഷം എന്ന് പറയണ പോലെ അവൻ്റെ കഷ്ടപ്പാടിന് ദൈവം കൊടുത്ത ഒരു ഇതാണിത്. അവനെ തകർക്കാൻ കുറേ പേരൊക്കെ നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല. എല്ലാത്തിനെയും അവൻ അതിജീവിച്ചു, മെല്ലെ മെല്ലെ നിന്ന്.
അതുപോലെ തന്നെ ഇനിയിപ്പോൾ ജിന്റോയുടെ കല്യാണം.
ആണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു, അച്ഛനമ്മയൊക്കെ പറയുന്നത് കേട്ടു.
ആ ആ അത് എനിക്ക് കൂടുതൽ അറിവില്ല, ഞാനും ഇങ്ങനെ കേട്ടതേ ഉള്ളൂ. എന്നാലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പൊളിക്കും.
ആ,
ആ, അതെ അതെ.
ചേച്ചി അത് ചേട്ടാ, ചേച്ചി മൈക്ക്,
എന്താ പറയാനുള്ളത് ജിന്റോനെ പറ്റി?
പിന്നെ
ചേച്ചി ചേച്ചി
ആ, പറ.
കാലടി എന്ന് പറഞ്ഞാൽ ശങ്കരാചാര്യരുടെ ജന്മം കൊണ്ട് വളരെ പ്രശസ്തമായ ഒരു ഗ്രാമ സ്ഥലമാണ്. അതിൽ കൊച്ചു ഗ്രാമമാണ് മാണിക്യമംഗലം. മാണിക്യമംഗലത്തെ തോട്ടകം എന്ന് പറയുന്ന കൊച്ചു പ്രദേശമാണ് ഇവിടെ സാധാരണക്കാരുടെ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം. ഇവിടെ jinto നേടിയിരിക്കുന്ന വിജയം ഈ നാടിൻ്റെ എല്ലാവരുടെയും ഐശ്വര്യമാണ്. ഈ ഞങ്ങളുടെ കൊച്ചു നാടിനെ കേരളക്കാരെ മുഴുവൻ അറിയിക്കാൻ jinto വഴി സാധിച്ചതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. ജിന്റോയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ പാവപ്പെട്ട, വളരെയേറെ താഴ്ന്ന നിലയിൽ നിന്നും ഒരു സാധാരണക്കാരനായി ഉയർന്നു വന്ന ആളാണ്. ഇന്ന് കാണുന്ന jinto അല്ലായിരുന്നു. വളരെ വണ്ണമൊക്കെ കുറഞ്ഞ് വളരെ ക്ഷീണിതനായ ഒരു മനുഷ്യനായിരുന്നു. അവൻ്റെ സ്വന്തം പ്രയത്നം കൊണ്ട് ഇന്ന് ഈ നാടിൻ്റെയും ഈ കുടുംബത്തിൻ്റെയും എല്ലാവരുടെയും യശസ്സ് ഉയർത്തുവാൻ അവന് സാധിച്ചതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്.
ഓക്കെ.
ചേച്ചി എന്താ പറയാനുള്ളത്?
ചേച്ചി എന്താ പറയാനുള്ളത്?
ചേട്ടൻ പറഞ്ഞ പോലെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. jinto ചേട്ടൻ ഞങ്ങൾക്കൊക്കെ വേണ്ടപ്പെട്ട ആളാണ്. ഒത്തിരി കഷ്ടപ്പാടിലൂടെ വളർന്ന് ഇന്ന് നിലയിലെത്തിയതാണ്. ഞങ്ങളെല്ലാവരും ചേട്ടന് വേണ്ടി വോട്ട് ചെയ്തായിരുന്നു. ജയിച്ചതിൽ വളരെ സന്തോഷം. ഞങ്ങളെല്ലാവരും ഇന്ന് ചേട്ടൻ്റെ വീട്ടിൽ കൂടിയേക്കാണ്. ഞങ്ങൾക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അത്രയും സന്തോഷത്തിലാണ് ഞങ്ങൾ. Very very happy.
ഇപ്പൊ എന്താണ് പറയാനുള്ളത് ജിന്റോയെ കുറിച്ച്?
ഉം. ഇതിനെ കുറിച്ച് എല്ലാം കൊണ്ടും സന്തോഷമായിട്ട് തോന്നണേ.
ആ,
അവന് ഇതിങ്ങനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായി, കിട്ടി. അപ്പം അത് കാരണം ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഉം. പിന്നെ എൻ്റെ മോനും മോളൊന്നും കൂടി ഇല്ല. അപ്പം അത് കാരണം ഒരു ബുദ്ധിമുട്ട്. അവർക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായി, അവർ കാണാൻ പറ്റിയില്ല, കണ്ടില്ല. അതിനോട് വിഷമം. അത് കാരണം ഇപ്പം പോവാ, ഒറ്റ ദിവസം മുടക്കില്ല, ഒരു ദിവസം പോലും മുടങ്ങാണ്ട് കാണും.
ബിഗ് ബോസ് കാണാറുണ്ടായിരുന്നോ? ആ
വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കുള്ളൂ. ഹസ്ബൻഡ് മരിച്ചു, മക്കളാരും നാട്ടിലില്ല.
ആ
അപ്പോൾ പിന്നെ അതൊക്കെ കണ്ടിട്ടൊക്കെ എടുക്കുള്ളൂ ഞാൻ. എല്ലാ ദിവസവും കാണും.
എങ്ങനെയുണ്ടായിരുന്നു ജിന്റോയുടെ പ്രകടനം അകത്ത് ബിഗ് ബോസ് ഹൗസിനകത്ത്?
ഓ, കുഴപ്പമില്ല, നന്നായിരുന്നു.
ജിന്റോന്റെ ഏത് കാര്യോട് കൂടുതൽ വിഷമിപ്പിച്ചത്, കരയിപ്പിച്ചത് എന്തായിരുന്നു?
ഏ കരയിപ്പിക്കാൻ കുറേ കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ചെന്നുടനെ. ഇപ്പോഴല്ല, പിന്നെ ലാസ്റ്റ് പകുതിയൊക്കെ ആയപ്പോൾ ശരിയായി.
അതെ
ചെന്നുടനെ ചെന്നുടനെയൊക്കെ എല്ലാവർക്കും എന്നോട് ദേഷ്യം അരിശവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ ഉള്ളവർക്കൊക്കെ.
അതെ.
പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോൾ അവരും ശരിയായി, കുഴപ്പമില്ല. അപ്പം എല്ലാവർക്കും അവനോട് ഇഷ്ടപ്പെട്ടു. ലാസ്റ്റായി കഴിഞ്ഞപ്പോൾ
ജിന്റോയ്ക്ക് നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണല്ലോ, അത് കാണുമ്പോൾ എന്ത് തോന്നുന്നു?
ഇതിൻ്റെക്ക്
നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടുണ്ടല്ലോ.
ആ
ഇന്നലെ ആണെങ്കിലും ഇവിടെ ഒരുപാട് പേര് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഉം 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 ഉം.
അപ്പം അതെങ്ങനെയാണ് അതൊക്കെ, അതിനെക്കുറിച്ച്?
അത് അവനോടുള്ള സ്നേഹം കൊണ്ടും സന്തോഷം കൊണ്ടൊക്കെ അവർ വന്ന് കാണുന്നത്.
ആ.
അവൻ്റെ പേര് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി.
എൻ്റെ പേര് ഷാരോൺ. എൻ്റെ പപ്പയുടെ ചേച്ചിയുടെ മോനാണ് jinto ചേട്ടായി. ഇപ്പോൾ നിലവിൽ നല്ല സന്തോഷമുണ്ട്. കാരണം എൻ്റെ ചേട്ടൻ ഇങ്ങനെ ബിഗ് ബോസ് സിക്സിൽ, ഞാൻ വിശേഷിച്ച് പറയാം ആറാം തമ്പുരാൻ. കാരണം വേറെ ഒന്നുമില്ല, ബിഗ് ബോസ് സിക്സിലെ ബിഗ് ബോസ് സിക്സിലെ കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിന്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് ആറാം തമ്പുരാൻ എന്ന് വിശേഷിപ്പിക്കാം നമുക്ക് പുള്ളീനെ. ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ മാണിക്യമംഗലത്തിന് ഏറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അതുപോലെ തന്നെ jinto ചേട്ടൻ്റെ അനിയൻ എന്ന പേരിൽ എനിക്ക് പ്രത്യേകം സന്തോഷമുണ്ട്. പിന്നെ ആ, അതുപോലെ തന്നെ ഞാൻ ഈ തവണ ബിഗ് ബോസ് സിക്സിൽ പുള്ളിക്ക് വേണ്ടി വോട്ട് ചെയ്ത എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം അവരുടെ മനസ്സിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് സിക്സിൽ പുള്ളിക്ക് വിന്നറാവാൻ സാധിച്ചത്. ഏഹ് അതുപോലെ തന്നെ പുള്ളി ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. ഏഹ് പുള്ളിക്ക് അറിയാം എങ്ങനെ നിൽക്കണം എന്നുള്ള രീതിയിൽ പുള്ളിക്ക് അറിയാം. അതുകൊണ്ട് പുള്ളി അതുപോലെ നിന്ന് നല്ലതുപോലെ കളിച്ച്.
ഇവിടെ ഇവിടെയുള്ള പോലെ തന്നെ റിയൽ ആയിട്ടാണോ ബിഗ് ബോസിലും ഇരിക്കുന്നത്?
അതെ, പുള്ളി ജെന്യുവൻ ആയിട്ട് തന്നെയാണ് നിന്നത്. പുള്ളി അങ്ങനെ വേറെ രീതിയിൽ പുള്ളിയുടെ ആക്ടിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. പുള്ളി എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ പുള്ളി നിന്നിട്ടുണ്ട്. ഉം വേറെ കാര്യങ്ങളും എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്തിട്ടില്ല പുള്ളിയുടെ ലൈഫിലൊന്നും. നല്ല ജെന്യുവൻ ആയിട്ടുള്ള മനുഷ്യനാണ് പുള്ളി.
പക്ഷെ ആ പുള്ളിയുടെ ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കൂടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾ പുള്ളി മണ്ടനാണ്, അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്തവനാണ്, കപ്പൊന്നും അടിക്കാൻ പോകില്ല, ഉടനെ പുറത്താവും എന്നൊക്കെ പറഞ്ഞിരുന്നു.
അത് വേറെ ഒന്നുമല്ല, ഒരാള് നന്നായിട്ട് കളിക്കുമ്പോൾ പുള്ളീനെ മാനസികമായിട്ട് തകർക്കാൻ എല്ലാവരും ശ്രമിക്കും. പക്ഷെ പുള്ളി അതിനകത്ത് വീണില്ല. പുള്ളിക്ക് പുള്ളിയുടെ ഒരു ഡെസ്റ്റിനേഷൻ ഉണ്ടായിരുന്നു. അത് നോക്കി പുള്ളി നല്ലോണം ഹാർഡ് വർക്ക് ചെയ്ത് കളിച്ചു.
ഈ ഗബ്രിയും ജാസ്മിനും കൂടുതൽ പുള്ളിനെ ടാർഗറ്റ് ചെയ്തിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
അതുകൊണ്ടൊന്നും പറയാനില്ല. പുള്ളി അവര് പുള്ളിനെ ഒരു മാനസികമായിട്ട് തകർക്കാൻ നോക്കി. പക്ഷെ പുള്ളി അതിനകത്ത് വീണില്ല. പുള്ളി പുള്ളിയുടേതായിട്ടുള്ള കാര്യങ്ങൾ കളിച്ച് പുള്ളി അത് ഒരു ഇഗ്നോർ ചെയ്ത് കളഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ
റസ്മിൻ ഒന്ന് കുറെ വേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് അന്ന് ക്ലീൻ ചെയ്യിപ്പിച്ച കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉവ്വ, കണ്ടിരുന്നു.
അതൊക്കെ നിങ്ങൾ കണ്ടിരുന്നില്ലേ? അപ്പൊ എന്താണ് തോന്നിയതെന്ന് ശരിക്കും?
ഏഹ് ഒന്നും അങ്ങനെ തോന്നിയില്ല. അവരുടെ ക്യാരക്ടർ അവർ കാണിച്ചു എന്നുള്ള രീതിയിൽ, വേറെ ഒന്നുമില്ല.
പുള്ളി അത്യാവശ്യം എന്തൊക്കെ സങ്കടത്തോടെ ഒറ്റയ്ക്ക് കരയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇമോഷൻസ് എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. പുള്ളി അത് പ്രകടിപ്പിച്ചു എന്ന് മാത്രം. പുള്ളി അമ്മ ഭയങ്കര ഓറിയന്റഡ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. മമ്മീനെ ഭയങ്കര ഇഷ്ടമാണ്, വലിയാണ്ടിനെ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക്. അപ്പൊ അത് പുള്ളി കാണിച്ചു എന്ന് മാത്രം.
പുള്ളിയുടെ പുള്ളിയുടെ ആക്ടിങ്ങിനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
ഏഹ് നല്ലോണം പുള്ളി നല്ലോണം പെർഫോം ചെയ്തു. ആക്ടിങ് ആയാലും ഡാൻസിങ് ആയാലും ഫാഷൻ ഷോ ആയാലും പുള്ളി നല്ലപോലെ ചെയ്തു എന്ന് പറയാം.
നല്ലൊരു ആക്ടർ ആവണമെന്ന് പുള്ളിക്ക് നല്ല താല്പര്യമുള്ളത്.
ആ പുള്ളിക്ക് ഒരു ഒരു ചെറിയൊരു അതുണ്ടായിരുന്നു. പുള്ളിയുടെ ഒരു ഡ്രീം ആയിരുന്നു നല്ലൊരു ആക്ടർ ആവണമെന്ന്. പുള്ളി രണ്ടു മൂന്ന് മൂവീസിലുണ്ടായിരുന്നു. ജസ്റ്റ്
ഗോദേ ഗോദേ.
ആ ഗോദയിലുണ്ടായിരുന്നു. ടോവിനോട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു പുള്ളി. ആ ആ നല്ല സപ്പോർട്ടാണ്.
നാട്ട് നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നല്ലോ ജിന്റോയ്ക്ക്.